തിരുവോണത്തെ വരവേൽക്കാൻ മലയാള നാടും മലയാളികളും ഒരുങ്ങിക്കഴിഞ്ഞു. ആഘോഷത്തിനുള്ള അവസാനവട്ട ഒരുക്കത്തിലാണ് എല്ലാവരും. വിപണികളിലെല്ലാം ഉത്രാടപ്പാച്ചിലിന്റെ തിരക്കാണ്. വിവിധ ജില്ലകളിൽ നിന്നും ഓണവിശേഷങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധികൾ ചേരുന്നുണ്ട്. കോഴിക്കോട് നിന്ന് റിയാസ് KMR-ഉം തിരുവനന്തപുരത്ത് നിന്ന് വിഷ്ണു കരുണാകരനും കൊച്ചിയിൽ നിന്ന് എബി തോമസും നമ്മളോടൊപ്പം ചേരുകയാണ്. ആദ്യം നമുക്ക് കൊച്ചിയിലേക്ക് തന്നെ പോകാം. എബിയുണ്ട്. എബി, തിരുവോണത്തെ വരവേൽക്കാൻ എല്ലാവരും അവസാനവട്ട ഒരുക്കത്തിലാണെന്ന് അറിയാം. എങ്ങനെയാണ് ഉത്രാടപ്പാച്ചിലിന്റെ തിരക്കും ആരവങ്ങളും ഒക്കെ ഉള്ളത്?
ശ്രുതി, നമ്മളിപ്പോഴുള്ളത് ബ്രോഡ്വേയിലാണ്. കൊച്ചിയിൽ ഏറ്റവും അധികം തിരക്കനുഭവപ്പെടുന്ന ഒരു സ്ഥലം കൂടിയാണ്. നമ്മളിന്ന് രാവിലെ ഇവിടെ വന്നപ്പോൾ ഇതൊന്നുമല്ലായിരുന്നു ഇവിടുത്തെ ഒരു സ്ഥിതി എന്ന് പറയുന്നത്. ഈ വഴിയിൽ നിന്നും തന്നെ ഇത്തരത്തിലുള്ള തിരക്കുണ്ടാകുമെന്നുള്ളൊരു തരത്തിലുള്ള ഒരു പ്രതീക്ഷയും നമുക്കുണ്ടായിരുന്നില്ല. പക്ഷേ ഉച്ച ഒരു 10 മണിയോടുകൂടി, രാവിലെ ഒരു 10-11 മണി വരെ ഭയങ്കരമായ തിരക്ക് അനുഭവപ്പെട്ടു. അതിനുശേഷം ഇപ്പോൾ ഈ വെയിലൊക്കെ ഒന്ന് താഴുന്നൊരു സമയം നോക്കി ആളുകൾ കൂടുതലായി സാധനങ്ങൾ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് ഈ മാർക്കറ്റിലേക്കൊക്കെ തന്നെ ഇറങ്ങിയിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഉത്രാടപ്പാച്ചിൽ എന്ന് പറയുന്നത് നമുക്ക് തിരുവോണത്തിന്റെ ആഘോഷങ്ങളിലേക്ക് വേണ്ടിയിട്ടുള്ള മുഴുവൻ സാധനങ്ങളെയും അവസാന വട്ട ഓട്ടപ്പാച്ചിലിൽ വാങ്ങുന്നതിനുള്ള ഒരു ഓട്ടപ്പാച്ചിൽ തന്നെയാണ് ഈ ഉത്രാടപ്പാച്ചിൽ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു തിരക്ക് നമുക്ക് കൃത്യമായും അനുഭവപ്പെടുന്നുണ്ട്. ഈ ഓരോ സാധനങ്ങൾക്കും ആളുകളൊക്കെ ഇങ്ങനെ സ്വാഭാവികമായും ഈ ഒരു വെയിലൊക്കെ താന്നു കഴിയുമ്പോൾ കൂടുതലായിട്ട് ആളുകൾ എത്തും എന്നുള്ള ഒരു പ്രതീക്ഷ തന്നെ ഈ വ്യാപാരികളൊക്കെ തന്നെ പങ്കുവെക്കുന്നുണ്ട്. രാവിലെയൊക്കെ അത്യാവശ്യം തിരക്കുകളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഈ തിരക്ക് വീണ്ടും കൂടി വരുന്ന ഒരു സമയം കൂടിയാണ്. എന്തായാലും പച്ചക്കറി ഉൾപ്പെടെയുള്ള സാധനങ്ങൾക്കാണ് കൂടുതലായിട്ടുള്ള ആവശ്യക്കാരുള്ളത്. നാളെ വിവിധങ്ങളായിട്ടുള്ള വിഭവങ്ങളൊക്കെ തന്നെ ഒരുക്കേണ്ടതുണ്ട്. അതിന് ഈ പച്ചക്കറി വിഭവങ്ങളൊക്കെ തന്നെ മേടിക്കുന്നിടത്താണ് ഏറ്റവും അധികം തിരക്കുള്ളത്. ഒപ്പം തന്നെ മറ്റൊരു പ്രദേശം എന്ന് പറയുന്നത് ഈ തുണികളൊക്കെ വിൽക്കുന്ന സ്ഥലമാണ്. അവിടെയും വലിയ രീതിയിലുള്ള തിരക്ക് ഈ നിലയിൽ തന്നെ അനുഭവപ്പെടുന്നുണ്ട്. പഴങ്ങളും പച്ചക്കറികളും ഒക്കെ വാങ്ങി ഈ നാളത്തെ സദ്യക്ക് വേണ്ടിയിട്ടുള്ള മുഴുവൻ വായോ വായോ ഈ ഒരു ഓണത്തിന്റെ ആഘോഷത്തിലേക്കൊക്കെ വന്ന ഉത്രാടപ്പാച്ചിലൊക്കെ എങ്ങനെ?
എന്തെങ്കിലും പറയണോ ഇതിനെപ്പറ്റി? ഓണത്തിൻ്റെ ആഘോഷത്തിൽ ഇവർ വളരെ നല്ല ഭംഗിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് പറയുന്നത് ഒരുപാട് ആളുകളൊക്കെ ഇവിടെ അകത്ത് ഒരുപാട് തിരക്കും തിക്കും തിരക്കും നടക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ്. വണ്ടിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റുന്നില്ല. എല്ലാം ഓണച്ചന്ത വളരെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ ആളുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഓണച്ചന്തയിൽ ഈ പച്ചക്കറി
ഈ മാർക്കറ്റിൽ വന്ന് മേടിച്ചെങ്കിലും ഒരു തൃപ്തി ഉണ്ടാവുള്ളൂ എന്താന്ന് പറഞ്ഞാലും അല്ലേ?
അതങ്ങനെയാണ്. അതൊന്ന് ഒരു കടകളിലല്ല, കടകളിൽ നിന്നല്ല, നമ്മ ഇവിടെ വന്ന് മേടിക്കുമ്പോൾ ഇച്ചിരി ലാഭത്തിന് കിട്ടുമെന്നുള്ളൊരു ഒരു നമുക്ക് ഒരു എന്താ പറയാ ഒരു തോന്നൽ. ഏത് അതെങ്ങനെ ഇവിടെ വന്ന് ഒരു തൃപ്തി. ഒരു കടകളിൽ മേടിച്ചവരൊക്കെ വെറുതെ ഇരിക്കോ ഓണച്ചന്തയായിട്ട് ഒരുപാട് കാശ് ചിലവായി വെച്ചേക്കാണ്. ഇപ്പൊ ഇവിടെ വന്നിട്ട് അതേലും വലിയ സംഗതിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് വേറെ വിഷയം. എന്നാലും പോലും ഈ എല്ലാവരും വിചാരിക്കണത് ഇവിടെ വന്നാലേ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടുള്ളൂ എന്നൊക്കെ വിചാരിക്കണേ. അന്ന് എന്നുള്ള എന്താണ്
എന്തായാലും ഈ ഇങ്ങനെ തന്നെ ഈ വലിയ രീതിയിലുള്ള തിരക്കുകളൊക്കെ കാര്യങ്ങളൊക്കെ തന്നെ അവിടെ അനുഭവപ്പെടുന്നുണ്ട്. ഈ നിലക്ക് വലിയ രീതിയിലുള്ള തിരക്ക് അനുഭവപ്പെടുന്നത് നമുക്ക് ഈ ഉത്രാട ചന്ത എന്ന് പറയുന്നത്
2020 വർക്ക് ചെയ്താണ് 2020.
ആ ഉത്രാട ചന്തയിലൊക്കെ തന്നെ അല്ലെങ്കിൽ ഉത്രാട പാച്ചിലിൽ ഇങ്ങനെ ഒരു സാധനങ്ങൾ വാങ്ങുക, അത് മാർക്കറ്റിലൊക്കെ പോയി ഇങ്ങനെ ഓരോന്ന് കണ്ട് ഓരോ സ്ഥലത്തും എവിടെയാണ് വില കുറവെന്ന് അനുഭവപ്പെട്ട് അല്ലെങ്കിൽ അത് നോക്കിയൊക്കെ വാങ്ങുക എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും അത് തന്നെയാണ് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഒരു ആഘോഷം എന്ന് പറയുന്നതും അങ്ങനെ തന്നെയാണ്. നമ്മളിപ്പോൾ ഒരുപക്ഷെ ഓണത്തിന്റെ ആ ഒരു ദിവസത്തേക്കാൾ കൂടുതലായി ആളുകൾ ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്ന ഒരു പക്ഷേ ഉത്രാട ദിനം ആയിരിക്കും എന്നുള്ള കാര്യം തർക്കമില്ല. ഉത്രാടത്തിന്റെ ആ ഒരു ഓട്ടപ്പാച്ചിലും ഈ അവസാനവട്ട സദ്യകൾ ഒരുക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെയുള്ള ഒരു തിക്കും തിരക്കും അതിങ്ങനെ ഓരോ മാർക്കറ്റിലേക്ക് കയറി ചെന്ന് സാധനങ്ങൾ വാങ്ങിക്കുന്നതുമൊക്കെ തന്നെയാണ് ഇതിന്റെ ഒരു ആഘോഷം എന്ന് പറയുന്നത്. ദൃശ്യങ്ങളിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും വലിയ രീതിയിലുള്ള തിരക്ക്. ഇപ്പോൾ നമ്മൾ വന്ന ആ ഒരു സമയത്തേക്കാൾ കൂടുതൽ തിരക്ക് ഈ സമയങ്ങളിൽ അനുഭവപ്പെടുന്നുണ്ട്. പല രീതിയിൽ കച്ചവടത്തിന്റെ പല രീതികൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ടെന്നുള്ളതാണ്. 20 രൂപയ്ക്ക് വരെ പച്ചക്കറി വിൽക്കുന്ന അല്ലെങ്കിൽ ഓരോ വിഭവങ്ങളും പച്ചക്കറി ആ നിലയ്ക്ക് വില കുറച്ച്, അതിപ്പോ നമ്മൾ അല്പസമയം മുമ്പ് സംസാരിച്ച ചേട്ടൻ പറഞ്ഞത് ഏത്തക്കയ്ക്കൊക്കെ ഏതാണ്ട് 60 രൂപ വിലയുണ്ടായ സമയമുണ്ടായിരുന്നു. പക്ഷേ ഈ ഓണത്തിന്റെ സമയം വന്നപ്പോൾ അത് 60 രൂപയ്ക്ക് അല്ലെങ്കിൽ ഒന്ന് ഉണ്ടായിരുന്നത് 40 രൂപയ്ക്ക് വിൽക്കുകയാണ് എന്നുള്ളതാണ്. അങ്ങനെ എല്ലായിടത്തും അതിപ്പോൾ ഓരോ സ്ഥലത്തും ഇങ്ങനെ സാധനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ആളുകൾ ഇവിടെ വന്നവർക്ക് തിരഞ്ഞെടുക്കാനായിട്ട് വലിയ ഒരു സ്പേസ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ മാർക്കറ്റ് പോലുള്ള ഇടങ്ങളിലേക്ക് ആളുകൾ കൂടുതലായിട്ട് വരുന്നത് എന്നുള്ളതാണ്. എന്തായാലും കുട്ടികൾ ഉൾപ്പെടെ ഈ മാർക്കറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. എന്തായാലും അവർക്ക് ഓണക്കോടി ഉൾപ്പെടെയുള്ള മേടിക്കുന്നതിനുള്ള അവസാന ദിവസം കൂടിയാണ്. അതായത് ഉത്രാടം കഴിഞ്ഞാൽ പിന്നെ തിരുവോണത്തിന്റെ ആ ഒരു പുലരിയിലേക്ക് വരുമ്പോൾ നമ്മൾ പുത്തൻ ഉടുപ്പ്, ഓണക്കോടികളൊക്കെ തന്നെയും ആ ദിവസത്തിന്റെ ഒരു പ്രത്യേകത കൂടിയാണല്ലോ. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ടുള്ള ഓരോ സാധനങ്ങളും വാങ്ങി വാങ്ങി അത് കൂട്ടുക എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഒപ്പം തന്നെ ഇത് കാണാൻ വേണ്ടി, അതായത്
എബി, പൊതുവെ നമുക്ക് അറിയാം ഈ ഓണ സമയങ്ങളിൽ പച്ചക്കറിക്കൊക്കെ വലിയ രീതിയിൽ വില കൂടുന്ന ഒരു സമയമൊക്കെയാണ്. എന്നാൽ ഇത്തവണ വില കുറഞ്ഞു എന്നാണ് പറയുന്നത്. വിലക്കുറവിലാണ് ഇപ്പോൾ വിൽക്കപ്പെടുന്നത്.
ഈ ഏത്തക്ക ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പം നമ്മുടെ ഒരു ഏത്തക്ക വിൽക്കുന്ന ഒരു ചേട്ടൻ സംസാരിച്ചതാണ്. ആ നിലയ്ക്ക് 60 രൂപയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഓണം കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ ഓണത്തിന്റെ സമയമായപ്പോൾ അതിന് 40 രൂപയ്ക്കാണ് ഞങ്ങൾ വിൽക്കുന്നത് എന്നുള്ളൊരു കാര്യം അദ്ദേഹം പറയുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ പുള്ളി അത് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത് ഓണത്തിന്റെ സമയമായപ്പോൾ ഞങ്ങളത് അങ്ങനെ ആ നിലയ്ക്ക് പോലും വിൽക്കാനായിട്ട് ഉണ്ടാകുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും അങ്ങനെ നമുക്കിവിടെ ഓരോ സ്ഥലങ്ങളിലേക്കും ചെന്ന് കഴിഞ്ഞാലും ഇത്തരത്തിലുള്ള തിരക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഓരോ പച്ചക്കറി കടയായാലും അത് പലചരക്കുകൾ വിൽക്കുന്ന കടയായാലും വസ്ത്രങ്ങൾ വിൽക്കുന്ന കടയായാലും അങ്ങനെ എല്ലായിടത്തും ഇതുപോലെയുള്ള വലിയ രീതിയിലുള്ള തിരക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരുന്നു. ഇനിയിപ്പോൾ അല്പസമയം കൂടെ കഴിയുമ്പോൾ ഈ തിരക്ക് വലിയ രീതിയിൽ കൂടാനുള്ള സാധ്യത കൂടി ഉണ്ട്.
ഈ ഓണം അത് ഏത് നിലയ്ക്കും ആഘോഷിക്കുക എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. അപ്പം പൊതുവിൽ നമ്മൾ ഇപ്പോൾ ഈ ഒരു വയനാടിൻ്റെയൊക്കെ ഒരു വലിയ സങ്കടത്തിലൊക്കെ നിൽക്കുന്ന ഘട്ടത്തിലും ഈ ആഘോഷത്തിലൂടെയൊക്കെ തന്നെ ആ വേദനകളെ മറക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമായി അതിനകത്ത് ഈ ആഘോഷത്തിൻ്റെയൊക്കെ ഒരു സന്ദേശം എന്ന് പറയുന്നതും ആ നിലയ്ക്ക് തന്നെയാണ്. എന്തായാലും ഇങ്ങനെ പല തരത്തിൽ വിഭവങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ വളരെ കുറഞ്ഞ വിലയ്ക്ക് തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കുറഞ്ഞ പൈസയ്ക്ക് 20 രൂപയ്ക്കൊക്കെ ഈ പച്ചക്കറികളൊക്കെ വാങ്ങാൻ പറ്റുന്ന രീതിയിലാണ്. എങ്ങനെ
എല്ലാം വില കുറച്ച് 20 രൂപ, 20 രൂപ, എല്ലാം വില കുറച്ച്, എല്ലാം വില കുറച്ച് 20 രൂപ, 20 രൂപ. ഓടി ഓടി വാ, ഓടി ഓടി വാ, വന്നോളൂ.
മാർക്കറ്റിലെ ചേട്ടന്മാരൊക്കെ പറയുന്നത് എല്ലാവരും വളരെ വേഗം ഇങ്ങോട്ട് വരിക, ഇവിടെ 20 രൂപയ്ക്ക് വരെ പച്ചക്കറി വിൽക്കുന്നുണ്ട്. അപ്പോൾ ഓരോരോ കഷ്ണങ്ങളായി മുറിച്ച് വെച്ച് ആ നിലക്ക് ഒരു കിറ്റ് രൂപത്തിലൊക്കെ തന്നെയായി അത് നൽകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വില കുറവിന്റെ ഒരു അല്ലെങ്കിൽ നമുക്ക് വലിയൊരു അധിക ഭാരമാവാത്ത രീതിയിൽ ഈ വ്യാപാരം നടക്കുന്നു എന്നുള്ളത് തന്നെയാണ്. വസ്ത്രവിപണിയിലാണെങ്കിലും ഇതിന് സമാനമായ രീതിയിലുള്ള കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വലിയ രീതിയിലുള്ള തിരക്ക് അവിടെയും അനുഭവപ്പെടുന്നുണ്ട്. എന്തായാലും ഇന്ന് രാവിലെ നമ്മൾ വന്നപ്പോൾ ഈ നിലയ്ക്കൊന്നുമല്ലായിരുന്നു. രാവിലെ നമ്മൾ ഈ പൂക്കൾ വിൽക്കുന്ന ആളുകളെയാണ് കൂടുതലായും കണ്ടിരുന്നത്. പക്ഷേ അതിനുശേഷം മാർക്കറ്റ് ഉണർന്നതിന് ശേഷം കൂടുതൽ ആളുകൾ മാർക്കറ്റിലേക്ക് വരുന്നു, കൂടുതൽ സാധനങ്ങൾ അവർക്ക് വാങ്ങുന്നതിനുള്ള കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യുന്നു. അങ്ങനെ ഈ ഉത്രാടപ്പാച്ചിൽ ഏതാണ്ട് അതിന്റെ അക്ഷരാർത്ഥത്തിൽ ആ നിലക്ക് തന്നെ നമ്മൾ പണ്ട് തൊട്ട് പറയുന്നത് പോലെ തന്നെ ഉത്രാടപ്പാച്ചിലിന്റെ ആ ഒരു തിരക്കും തിക്കും തിരക്കും, അതായത് അവസാന വട്ട സമയത്തല്ല, അവസാന സമയത്തേക്ക് വേണ്ടി ആൾക്കാർ.
ഏതായാലും എബി പറഞ്ഞതുപോലെ തന്നെ നമുക്കറിയാം, കേരളക്കര വലിയൊരു ദുരന്തത്തിൽ നിന്ന് കയറി വരുന്ന ഒരു സമയമാണ്. പലയിടത്തും ഓണത്തിന് നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തിയെങ്കിലും ആ തിരക്കൊന്നും എവിടെയും കാണാൻ സാധിക്കുന്നത് എല്ലാവരും ഉത്രാടപ്പാച്ചിൽ തന്നെയാണ്. എന്തായാലും എബി, വിശേഷങ്ങളിലേക്ക് തിരിച്ചെത്താം. ഇപ്പോൾ കോഴിക്കോട് നിന്നും റിയാസ് KMR കൂടി നമ്മളോടൊപ്പം ഇപ്പോൾ ചേരുന്നുണ്ട്. റിയാസ്, കേൾക്കാമോ? റിയാസ് ഇപ്പോൾ എവിടെയാണ്? നമുക്കറിയാം കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം മിഠായി തെരുവൊക്കെ ഈ ഉത്രാടപ്പാച്ചിലിൽ വലിയ തിരക്ക് ഉള്ള ഒരു സ്ഥലമാണ്. അവിടെ തന്നെയാണെന്ന് തോന്നുന്നു. എങ്ങനെയാണ് അവിടുത്തെ ഓണ വിശേഷങ്ങൾ?
സുധി, മിഠായി തെരുവിൽ തന്നെയാണ് ഞങ്ങളുള്ളത്. ഇപ്പോൾ നമുക്ക് കാണാം, ഇവിടെ വലിയ ഒരു തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ഒരു സാഗരം പോലെ എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാവുന്ന രീതിയിൽ ജനസാഗരത്തെയാണ് നമ്മൾ കാണുന്നത്. ഈ കാഴ്ചയിൽ നമുക്ക് കാണാൻ കഴിയും. ഏറ്റവും അവസാനം തിരുവോണത്തെ വരവേൽക്കാനുള്ള അവസാനവട്ട ഒരുക്കത്തിലാണ്. ഇവിടെ നമുക്ക് കച്ചവടക്കാർ അവരുടെ സാധനങ്ങൾ ഇതാ ഒക്കെ വിൽക്കാനുള്ള ഒരു ശ്രമം.
കള്ളികള് പ്രിന്റുകളൊക്കെ ഉണ്ട്.
എത്രയാ വില?
350 രൂപ ലേബർ ചാർജ് പൈസക്കാണ് കൊടുക്കുന്നത് ഞങ്ങൾ. ഓണം പ്രമാണിച്ച് ബമ്പൻ ഓഫറാണ്, ഒന്ന് വാങ്ങിച്ചോളൂ. ഒരുപാട്
മിഠായി തെരുവിൽ ഇതാണ് കാരണം എന്ന് പറഞ്ഞാൽ ഓണം പ്രമാണിച്ച് വമ്പൻ ഓഫറുകളുമായി മിഠായി തെരുവിൽ ഇവിടെ കച്ചവടക്കാരുണ്ട്. ഇവിടെ ഈ മിഠായി തെരുവിന്റെ നമുക്ക് കാണാം, ഈ തെരുവിന്റെ ഒരറ്റം മുതൽ അങ്ങേയറ്റം വരെ, SK പൊറ്റക്കാടിന്റെ പ്രതിമ മുതൽ അങ്ങേയറ്റം വരെ ഹൽവ വിൽക്കുന്ന ഇടം വരെ എല്ലാം തന്നെ നമുക്ക് വലിയ ഒരു സൂചി കുത്താൻ ഇടമില്ലാത്ത വിധം ആൾക്കൂട്ടം നിറഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്.
അങ്ങ് അകലെ വരെ, കാരണം അതിനിടയിലൂടെ നടന്നു പോവുക എന്ന് പറയുന്നത് പോലും അസാധ്യമാണ്. നേരത്തെ നമ്മൾ വന്ന സമയത്ത് ഒരു കുഞ്ഞ് ഇവിടെ പോലീസ് എയ്ഡ് പോസ്റ്റിലേക്ക് ഒരു കുഞ്ഞ് എത്തപ്പെട്ടു. കുഞ്ഞിന്റെ പിതാവിനെ കാണാതെ ആകെ ബേജാറായി എത്തപ്പെട്ടു. പക്ഷേ പോലീസ് ആ കുഞ്ഞിനെ കണ്ടെത്തി കൊടുത്തു. ഒരു നല്ല ഒരു വിവരം കൂടി ഈ തിരുവോണത്തിന്റെ തലേന്ന് ഈ ഉത്രാട ദിനപ്പാച്ചിലിനൊപ്പം നമുക്ക് ഈ മിഠായി തെരുവിൽ നിന്നും പങ്കുവെക്കേണ്ടതുണ്ട്. ഇവിടെ ഓണം ആഘോഷിക്കാൻ വന്ന ഒരുപാട് പേരുണ്ട്.
എന്തായാലും റിയാസ്, നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് മിഠായി തെരുവിലെ തിരക്ക്.
എങ്ങനെയുണ്ട് ഓണം?
മലയാളികളുടെ പൊന്നോണത്തിന് അവസാനവട്ട ഒരുക്കങ്ങൾ തന്നെയാണ്.
നാളെ എല്ലാ സാധനങ്ങളൊക്കെ ഇതായോ? എല്ലാം വാങ്ങിയോ?
ആ, ഒരു ഇതൊക്കെ ആയി.
എങ്ങനെ വീട്ടിൽ വെച്ചാണോ നാളെ ഓണം?
ഒരു അതെ അതെ, ഇന്ന് ഓഫീസിലായിരുന്നു, അത് കഴിഞ്ഞു, ഇനി വീട്ടിൽ വെച്ചിട്ട്.
ഈ ഇപ്പഴ പൊതുവെ സദ്യയൊക്കെ നമ്മളെങ്ങനെ വീട്ടിലൊരുക്കുവോ അല്ല വീട്ടിലൊരുക്കും?
തറവാട്ടിലൊരുക്കും, എല്ലാവരും അവിടെ തറവാട്ടിലായിരിക്കും.
എവിടെയാ തറവാട്?
എടപ്പാള്.
എടപ്പാളം. ആ, മലപ്പുറത്താണ്. കണ്ടോ, മലപ്പുറം ജില്ലക്കാർ കോഴിക്കോട് മിഠായി തെരുവിൽ വന്ന്, അതായത് മലബാറിന്റെ ഒരു വലിയ വാണിജ്യ തലസ്ഥാനം എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ SM സ്ട്രീറ്റിനെ വിളിക്കാവുന്ന രീതിയിലാണ് ഉള്ളത്. ആളുകളൊക്കെ വളരെ ദൂരങ്ങളിൽ നിന്ന്, വിദൂരങ്ങളിൽ നിന്ന് പോലും ആളുകൾ ഇവിടേക്ക് എത്തി സാധനങ്ങൾ വാങ്ങിക്കുന്ന ഒരു കാഴ്ചയാണ്.
റിയാസ്, ഞാൻ ഒരു നിമിഷം വരാം. എന്തായാലും മിഠായി തെരുവിലെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കൂടുതൽ പോകാം. ഇപ്പോൾ തിരുവനന്തപുരത്തെ കാഴ്ചകൾ കൂടി നമുക്ക് കാണേണ്ടതുണ്ട്. വിഷ്ണു കരുണാകരനുണ്ട് നമ്മളോടൊപ്പം. വിഷ്ണു, ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? ഉത്രാടപ്പാച്ചിലാണ് നാടും നഗരവും. അവിടുത്തെ വിശേഷങ്ങൾ എങ്ങനെയാണ്?
ശ്രുതി, തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം ഉത്രാടപ്പാച്ചിൽ എന്ന് പറയുന്ന എല്ലാ വർഷവും വലിയ പ്രത്യേകതയുള്ളത് തന്നെയാണ്. വളരെ ആളുകൾ അത്രത്തോളം തിരക്കുള്ള ഒരു സ്ഥലത്ത് തന്നെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. തിരുവനന്തപുരത്തെ ചാല മാർക്കറ്റിലാണ്. സാധാരണഗതിയിൽ ഇന്ന് റോഡിലൊക്കെ തിരക്ക് കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അവധി ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഓണത്തിന്റെ ഒരു ആവേശത്തിലേക്ക് കടന്നിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ പച്ചക്കറി മാർക്കറ്റിലേക്കാണെന്ന് വന്നത്. അതായത് ഈ തിരുവനന്തപുരം സിറ്റി പരിധിയിൽ അല്ലെങ്കിൽ കുറച്ച് പുറത്തുനിന്നുള്ളവരായാലും ഏറ്റവും കൂടുതൽ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു മാർക്കറ്റാണ് ചാല മാർക്കറ്റ്. ഇവിടെ പച്ചക്കറികൾക്കൊക്കെ വലിയ ഡിമാൻഡാണ് എല്ലാ കാലത്തും. അതിന് ഓണം വരണമെന്നില്ല, ഓരോ ദിവസവും നല്ല തിരക്കുള്ളതാണ്. അങ്ങനെ ഈ തിരക്കിൽ ഇപ്പോൾ ആളുകൾ നമ്മൾ കാണുമ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ആളുകൾ സാധാരണഗതിയേക്കാൾ തിരക്ക് കുറവ് എന്നാണ് പറയുന്നത്. സാധാരണ ഒരു പതിവ് തിരുവോണത്തിന് മുൻപുള്ള ആ ഉത്രാടപ്പാച്ചിൽ ഇങ്ങനെയല്ല, അത് വലിയ തിരക്കാണ് എന്നാണ് ഇവിടെ വ്യാപാരികളെല്ലാം പറയുന്നത്. ആ ഒരു തിരക്കുള്ള ദിവസമാണ് ആവേണ്ടതായിരുന്നിട്ടും ഇന്ന് തിരക്കൽപ്പം കുറവാണ്. അതോടൊപ്പം തന്നെ പച്ചക്കറികൾക്ക് വിലക്കുറവുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സാധാരണഗതിയിൽ ഓണം ഇങ്ങെത്തിക്കഴിഞ്ഞാൽ പച്ചക്കറിക്കെല്ലാം നല്ല വിലയാണ്. നമുക്ക് ഇവിടെ തന്നെ വ്യാപാരികളോട് തന്നെ ചോദിച്ചു നോക്കാം.
പച്ചക്കറിക്ക് വില കുറവാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടിയൊക്കെ വളരെ വില കുറവാണ് ഈ പ്രാവശ്യം. ആൾക്കാരില്ല, ഇത് കാണുന്നില്ലേ, തിരക്ക് കുറവാണ്, തിരക്ക് കുറവ്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് തിരക്കുണ്ടായിരുന്നു, ഇതിൽ നിന്ന് വില കൂടുതലായിരുന്നു സാധനങ്ങൾ, വലിയ വിലയായിരുന്നു. അതിന് പകുതി വിലയേ ഉള്ളൂ ഈ പ്രാവശ്യം.
അതെ അതെ, അതേ അല്പ സ്വപ്പ കഴിഞ്ഞ 30 രൂപ 35 രൂപ വിറ്റ സാധനം ഇപ്പോൾ 40 രൂപ അത്രയേ ഉള്ളൂ. അതെ, ചെറിയ ചെറിയ ആൾ വരുന്നില്ല. രാവിലെ ഇതുപോലെ തന്നെ.
ശ്രുതി, കേൾക്കാമല്ലോ, ഈ വില കുറയുന്നുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. വില കുറഞ്ഞിട്ടുണ്ട്. അതായത് സാധാരണ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളേക്കാൾ വളരെ അല്പം ചെറിയ രീതിയിൽ മാത്രമാണ് വില കൂടുതൽ ഉണ്ടായിട്ടുള്ളത്. അത് മാത്രമല്ല, സാധാരണഗതിയിലുള്ളതിനെ പോലെ അത്രത്തോളം ആളുകൾ ഇവിടെ എത്തുന്നില്ല. തിരക്ക് സാധാരണ തിരുവോണത്തിന് മുമ്പ് എന്ന് പറയുമ്പോൾ ഈ ഉത്രാടപ്പാച്ചിലിൽ ഒരു സ്ഥലത്തേക്കും നടന്നു വരാനോ ഒന്ന് നിൽക്കാനോ ഈ സ്ഥലത്തേക്ക് പറ്റാത്ത ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് അറിയാം, നിറയെ വസ്തുക്കൾ വിൽക്കാനുണ്ട്, പച്ചക്കറികളെല്ലാം നിറയെ വിൽക്കാനുണ്ട്. ആ ഒരു സ്ഥലത്തും ഇപ്പോൾ ആളുകളാണ് കുറവ്. അത് കൂടുതൽ വ്യാപാരികൾ നിറയെ ഉണ്ട് എന്നുള്ള അവസ്ഥയാണ്.
എനിക്ക് തോന്നുന്നു വിഷ്ണു,
കച്ചവടം കുഴപ്പമില്ല, അങ്ങനെയൊക്കെ പോകുന്നു. എന്നാൽ തിരക്ക് കുറവാണ് കുറവാണ്. അല്ല അല്ല, ഇവിടെ ഈ പണിയൊക്കെ ആയതുകൊണ്ട് ആൾക്കാർ കുറവാണ്, തിരക്കില്ല. ആ കഴിഞ്ഞ ആഴ്ച അത് അതിനെക്കാട്ടി ഇച്ചിരി കൂടെ ഉണ്ട്, എന്നാലും അത് ഓണത്തിൻ്റെ അത്ര തിരക്കില്ല. നൈറ്റൊക്കെയാണ് നേരത്തെയൊക്കെ ഓണക്കച്ചവടം, ഇപ്പം അതൊന്നുമില്ല. ആ ഇടയ്ക്ക് ഇങ്ങനെ അത് കുറവാണ്, വളരെ കുറവാണ്, കച്ചവടം കുറവാണ്. വില എല്ലാം വില വല്ലാതെ കുറവാണ്.
ശ്രുതി, പച്ചക്കറിക്കെല്ലാം വളരെ വിലക്കുറവ് തന്നെയാണ്. വ്യാപാരികളെല്ലാം പറയുന്നത് അത് തന്നെയാണ്. ഈ വില കുറഞ്ഞിരിക്കുന്ന ഈ സമയത്ത് പോലും ആളുകൾ എത്തുന്നില്ല. കൂടുതൽ ആളുകൾ എത്തേണ്ടതാണ്. ഈ സാധാരണ ചാല മാർക്കറ്റ് പലപ്പോഴൊക്കെ ഞാൻ വന്ന് കണ്ടിട്ടുള്ളതാണ്. നമ്മൾ സാധനങ്ങൾ വാങ്ങാനായി എത്തുന്നതാണ്. ഇങ്ങനെ വരുമ്പോഴൊക്കെയും ഈ ഒരു തിരക്കല്ല കാണുന്നത്. നിറയെ ആളുകളാണ്, നടക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. ഇത് ഓണ സീസൺ അല്ല, സാധാരണ പൊതുവെയുള്ള കാര്യമാണ് പറയുന്നത്. എന്നിട്ടും ഇന്ന് അതിന് മാത്രമുള്ള ഒരു തിരക്കില്ല. അപ്പോ ആളുകൾ സാധനം വാങ്ങി എത്തുന്നുണ്ട്. നമുക്ക് അവരോടൊക്കെ തന്നെ ചോദിച്ചു നോക്കുമ്പോൾ തന്നെ ഇനി അറിയാം. ആളുകളൊക്കെ അത് വാങ്ങി തിരിച്ചു പോവുകയാണ്. അങ്ങനെ ഓരോരുത്തരായി നടന്നു പോവുകയാണ്.
വിഷ്ണു ഒരുപക്ഷെ നമുക്കറിയാം ഈ കേരള ഇത്തവണത്തെ ഓണം പലയിടത്തും ഓണത്തിന് ഓണാഘോഷങ്ങൾക്കൊക്കെ നിയന്ത്രണങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഇപ്പോ അവിടെ സാധാരണഗതിയിലുള്ള തിരക്കില്ല എന്നാണ് പറയുന്നത്.
കാരണം വലിയൊരു ദുരന്തത്തിൽ നിന്ന് നമ്മൾ കരകയറി വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാവാം പലരും ആഘോഷങ്ങളിൽ നിന്നൊക്കെ വിട്ടുനിൽക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടല്ലോ. ചിലപ്പോൾ അതായിരിക്കാം ഇത്തവണ ഇതുവരെ ഇല്ലാത്തൊരു വിലക്കുറവൊക്കെ കാണാൻ കഴിയുന്നതല്ലേ?
തീർച്ചയായിട്ടും അത്തരത്തിൽ ഒരു സാഹചര്യം നമുക്ക് പറയാൻ പറ്റും. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ആളുകൾക്കൊക്കെ തിരക്കാണ്. സാധാരണ മുൻപുള്ളതുപോലെയൊന്നുമല്ല. എല്ലാവരും ജോലി തിരക്ക് പോലും ഉള്ള സമയമാണ് ഈ ഓണക്കാലം. പണ്ടുള്ള പോലെ ഓണക്കാലത്ത് ആഘോഷിക്കാനുള്ള സാഹചര്യവും സമയമൊന്നും കിട്ടുന്നില്ല. അത്തരത്തിലുള്ള സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. ആ ഒരു അവസ്ഥയിൽ പോലും ആളുകൾ ഇപ്പോൾ ഭക്ഷണം പുറത്തുനിന്ന് വാങ്ങുന്ന ഒരു കാര്യത്തിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ഒരു തിരക്ക് പലയിടത്തും കണ്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ കുറച്ച് 3-4 വർഷങ്ങൾ കൊണ്ടുണ്ടായ ഒരു ട്രെൻഡാണ്. അതിന്റെ ഭാഗമായും ആളുകൾ കുറഞ്ഞു വരുന്നു. ഇവിടെ വാങ്ങാനായി ആളുകൾ എത്തുന്നത് വളരെ കുറവാണ്. ചേട്ടാ, എങ്ങനെയുണ്ട് ഇവിടെ സാധനങ്ങൾ വിലക്കുറവുണ്ടോ?
സാധനം വില കൂടുതലാണ്.
കൂടുതലാണ്.
ആ
കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വാങ്ങിയേക്കാൾ കൂടുതലുണ്ടോ?
ആ ആ കൂടുതലാണ്.
അപ്പൊ വീട്ടിലത്തേക്ക്
നേരത്തെ വാങ്ങിയത് കൊണ്ട് അല്പം വില കുറച്ച് കിട്ടി. ഇന്ന് ഭയങ്കര വിലയാണ്. ഇതൊക്കെ 100 രൂപയാണ്, 100 രൂപയാണ്. ഇതാർക്കും വേണ്ടാത്ത സാധനങ്ങളാണ്. 100 രൂപ കുറഞ്ഞ് ചെറുതില്ല, ചെറിയ പൈനാപ്പിളൊന്നുമില്ല.
വാങ്ങുന്ന ആളുകൾക്ക് അത്യാവശ്യത്തിന് വിലക്കുറവെന്ന് പറയുമ്പോഴും അത്യാവശ്യത്തിന് ചെറിയ സാധനങ്ങൾ ചോദ്യം വരും. ഇപ്പൊ പൈനാപ്പിളൊക്കെ വലിയ പൈനാപ്പിളൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ചെറുതായിട്ടൊക്കെ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങാൻ പറ്റുന്നില്ല, അത് വില കൂടുതലായി വരുന്നു എന്നൊക്കെ ഓരോരുത്തർ അഭിപ്രായം പറഞ്ഞു വരികയാണ്. എന്തായാലും ആളുകളൊക്കെ ഈ സ്ഥലത്ത് നിന്നും സാധനങ്ങൾ വാങ്ങി പോകുന്നുണ്ട്.
എന്തായാലും വിഷ്ണു, ഞാൻ വിഷ്ണുവിലേക്ക് തിരിച്ചെത്താം. വിഷ്ണു തിരുവനന്തപുരത്ത് ചാല മാർക്കറ്റിലാണ് വിഷ്ണു ഇപ്പോൾ ഉള്ളത്. എന്തായാലും തിരുവനന്തപുരത്ത് നിന്നുള്ള കാഴ്ചകളും എറണാകുളത്ത് നിന്നുള്ള കാഴ്ചകളും കോഴിക്കോട് നിന്നുള്ള കാഴ്ചകളും ഒക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വീണ്ടും എബി തോമസിലേക്ക് പോകുന്നു. എറണാകുളത്ത് എബി ബ്രോഡ്വേയിലായിരുന്നു ഉണ്ടായിരുന്നത്. എബി നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്കറിയാം, കേരളക്കര വലിയൊരു ദുരന്തത്തിൽ നിന്ന് കയറി വരുന്നതേ ഉള്ളൂ. പല നിയന്ത്രണങ്ങളും ഓണത്തിന് ഉണ്ടായിട്ടുണ്ട്. ഇത്തവണ പല നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അങ്ങനെയൊരു ഇത് ഇപ്പോൾ കൊച്ചി സ്ഥലത്ത് നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നില്ല. വലിയ രീതിയിലുള്ള തിരക്ക് തന്നെയാണ് നമ്മൾ നേരത്തെ കാഴ്ചകളിലൊക്കെ കണ്ടത്. അത്തരത്തിൽ തന്നെയാണോ ആളുകൾ ഉത്രാടപ്പാച്ചിലിൽ നിൽക്കുന്നത്?
ഈ ഔദ്യോഗികമായിട്ടുള്ള ഓണാഘോഷ പരിപാടികൾക്ക് മാത്രമാണ് ഈ ഒരു വിലക്ക് ഏർപ്പെടുത്തുക അല്ലെങ്കിൽ അത് വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ നിലക്കല്ല, മറിച്ച് വീടുകളിലൊക്കെ തന്നെയും ഓണത്തിന്റെ ആഘോഷങ്ങളൊക്കെ ആ രീതിയിൽ തന്നെ തുടരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിന്റെ എല്ലാവരുടെയും ഒത്തുചേരുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ ആ സമയം കൃത്യമായിട്ടും ഒരു ഒത്തുചേരലിലേക്ക് ഒരു സമയമായി തന്നെ നമ്മൾ കാണുന്നു. ആ നിലയ്ക്ക് ആളുകൾക്ക് എന്തായാലും ഓണം ആഘോഷിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതുപോലെ അതിനു വേണ്ടിയിട്ട് എന്തായാലും അവരെല്ലാവരും തന്നെ ഈ ഓണത്തിന്റെ ആഘോഷ തിമിർപ്പിലേക്ക് തന്നെ വരുന്നു. അതിന്റെ ഒരു കാഴ്ച. പക്ഷേ സ്വാഭാവികമായും വിഷ്ണു സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെയൊക്കെ ഒരു ലൈഫ് സ്റ്റൈൽ മാറിയതിന്റെയൊക്കെ ഒരു സാഹചര്യങ്ങളൊക്കെ തന്നെയുണ്ട്. കാരണം നേരത്തെ ഇങ്ങനെ ആഘോഷത്തിന് വേണ്ടി അല്ലെങ്കിൽ ഓണമെന്ന് പറയുന്ന ഒരു അവധി സമയം കൂടിയാണ്. പക്ഷേ ഓണം നിലവിൽ അവധി അല്ലാത്ത ഒരു പറ്റം ആളുകൾ അല്ലെങ്കിൽ ആ അത്തരത്തിലുള്ള ആളുകളുടെ എണ്ണം പൊതുവിൽ കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മളെപ്പോലുള്ള ആളുകളൊക്കെ തന്നെയും ഇപ്പോൾ ജോലി എന്നുള്ള ഒരു കാര്യം അത് തൊഴിലുമായി ബന്ധപ്പെട്ടവർക്ക് നിൽക്കേണ്ടി വരുന്നുണ്ട്. അപ്പോഴേക്കും ഈ ഓണത്തിന്റെ ഒരു ആഘോഷം എന്ന് പറയുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ ഉള്ള ആളുകൾ കൂടിയുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഒപ്പം തന്നെ ഈ റെഡിമെയ്ഡ് ആയിട്ടുള്ള സംവിധാനങ്ങളൊക്കെ തന്നെ സദ്യ ഉൾപ്പെടെ റെഡിമെയ്ഡ് കിട്ടുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ അങ്ങനെയുമുള്ള സാഹചര്യങ്ങളും സാധ്യതകളും ഒക്കെ തന്നെയുണ്ട്. അതും ഇതിന്റെ ഈ ഒരു പക്ഷേ തിരക്ക് കുറയാനായിട്ടുള്ളൊരു കാരണമായിട്ട് നമുക്ക് പറയാൻ കഴിയും. പക്ഷേ ആ നിലക്കൊന്നുമല്ല, അല്ലാതെ തന്നെ ഈ ഓണം ആഘോഷിക്കപ്പെടണം അല്ലെങ്കിൽ ആഘോഷിക്കേണ്ടതാണ് എന്നുള്ള ചിന്തയുള്ള ഒരു വലിയ സമൂഹം തന്നെ കൂടെയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ മാർക്കറ്റിലൊക്കെ നമുക്ക് ഇനിയിപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഒരു സന്ധ്യ ആകുന്ന സമയത്തോടു കൂടി, അതായത് വെയിലൊക്കെ ഒന്ന് താന്നു കഴിയാൻ നേരത്തെ പൊതുവിൽ കൂട്ടമായി അല്ലെങ്കിൽ ആളുകൾ കുടുംബത്തോടു കൂടിയൊക്കെ പുറത്തേക്ക് ഇറങ്ങുകയും ഒരു ഷോപ്പിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാകും. ആ നിലക്ക് കാര്യങ്ങൾ വലിയ രീതിയിൽ സാധനങ്ങളൊക്കെ മേടിച്ചോ?
ഇല്ല, മേടിക്കാൻ പോണേ ഉള്ളു.
അടിപൊളിയാക്കാൻ പോന്ന്.
അങ്ങനെ അതൊരു സന്തോഷത്തിന്. അപ്പൊ നമ്മൾ എത്രയൊക്കെയാന്ന് പറയുന്നത്, നമ്മൾ ആദ്യം പറഞ്ഞത് വലിയൊരു ദുഃഖവും സങ്കടവും ഒക്കെ നമുക്കുണ്ട്. പക്ഷേ മറിച്ച് ഈ ഒരു ആഘോഷത്തിലൂടെ നമ്മൾ കടന്നു പോയിട്ടുള്ള ദുഃഖത്തെ
അത് തന്നെയാണ് എബി, ആഘോഷങ്ങൾ മാറ്റിവെക്കേണ്ടതില്ല. വേദനകളെല്ലാം മറക്കാൻ നമുക്ക് ആഘോഷങ്ങൾ ആഘോഷിക്കേണ്ടി തന്നെ ഇരിക്കുന്നു. പ്രയാസങ്ങളും വേദനകളൊക്കെ മറക്കാൻ ആഘോഷങ്ങൾ അനിവാര്യം തന്നെയാണ്.
തീർച്ചയായും അതെ, ഈ ഇത്തരത്തിലുള്ള ആഘോഷങ്ങളിലൂടെ ആ വലിയൊരു ദുരന്തത്തിന്റെ വേദനകളെയൊക്കെ മറക്കുക, അതിന് ആ ഒരു സന്ദേശം തന്നെയാണ് ഈ ഓണത്തിന്റെ ഒരു ആഘോഷം, അല്ലെങ്കിൽ അത് നമുക്ക് മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ഈ രാവിലെ വലിയ രീതിയിൽ നമ്മൾ ഈ പൂവിപണികളെയൊക്കെ തന്നെയാണ് സമീപിച്ചത്. കാരണം രാവിലെ ആ സമയത്ത് അത്തരത്തിലുള്ള കടകൾ മാത്രമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയം കാരണം അതിനുശേഷമാണ് ഈ ഇത്തരത്തിലുള്ള മാർക്കറ്റുകളൊക്കെ ഉണരുന്ന ഒരു നിലയുണ്ടായത്. അപ്പോൾ നമ്മളപ്പോൾ അവരുടെ ഭാഗത്തു നിന്ന് നമ്മൾ കേട്ടൊരു കാര്യം എന്ന് പറയുന്നത് കോളേജുകൾ, സ്കൂളുകളൊക്കെ തന്നെ മത്സരങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ. പക്ഷേ സർക്കാർ ഓഫീസുകൾ ഇത്തരത്തിലുള്ള ഓണാഘോഷങ്ങൾക്ക് വേണ്ട എന്ന് വെക്കുന്ന ഒരു തീരുമാനം പൊതുവിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പൂക്കളങ്ങളുടെ എണ്ണത്തിൽ വലിയ രീതിയിൽ കുറവുണ്ടായിട്ടുണ്ട്. കാരണം 10 പൂക്കളം ഇടുന്ന സ്ഥാനത്ത് ഒരെണ്ണം മാത്രമൊക്കെ ഒരു പക്ഷേ ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ പൂവിപണിയെ ഒരു പരിധി വരെ ഇത് ബാധിച്ചിട്ടുണ്ടെന്ന് തന്നെ പറയാം. പക്ഷേ ഈ സദ്യവട്ടങ്ങളൊക്കെ ഒരുക്കുന്ന കാര്യത്തിലാണെങ്കിലും അത്തരത്തിലുള്ള ഒരു വലിയ കുറവ് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ നിലയ്ക്കുള്ള കാര്യങ്ങൾ ഒരു പരിധിവരെ മുന്നോട്ട് തന്നെ പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ വസ്ത്രങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ഈ പുതിയ വസ്ത്രം ധരിക്കുക എന്ന് പറയുന്നത് ഓണത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ വസ്ത്രവിപണിയെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു നല്ല സമയം തന്നെയാണ് എന്നുള്ളതാണ്. അത് വാങ്ങാൻ വരുന്നവർക്കും വിൽക്കുന്നവർക്കും എല്ലാം തന്നെ. അപ്പോൾ അത്തരത്തിൽ ഒരു ആഘോഷത്തിന്റെ ഒരു സാഹചര്യം നിലനിൽക്കുന്നു. അങ്ങനെ തന്നെയാണ് ഓണത്തിന്റെ വലിയൊരു തിരക്കിലേക്ക് എത്തുന്നു. ഉത്രാടപ്പാച്ചിൽ എന്ന് പറയുന്നത് അതിന്റെ ഒരു ഈ ഓണവുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ഒരു അതിന്റെ അവസാനവട്ട ഒരുക്കം എന്ന് തന്നെയാണല്ലോ നമ്മൾ ഉത്രാടത്തെ കാണുന്നത്, ഉത്രാടപ്പാച്ചിലിനെ കാണുന്നത്. അപ്പോൾ ആ നിലയ്ക്ക് ഉള്ള ഒരു ഒരുക്കങ്ങളും കാര്യങ്ങളും ഒക്കെ തന്നെ അവിടെ.
എന്തായാലും കാണാൻ സാധിക്കുന്നുണ്ട്. പച്ചക്കറി പലചരക്ക് കടകളിലൊക്കെ അടക്കം വലിയ രീതിയിലുള്ള തിരക്ക് തന്നെയാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. നാളത്തേക്കുള്ള സദ്യക്കുള്ള വട്ടങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി പച്ചക്കറിയൊക്കെ വാങ്ങിക്കൂട്ടുന്ന തിരക്കിൽ തന്നെയാണ് ആളുകൾ എന്ന് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ കോഴിക്കോട് നിന്നും റിയാസ് KMR കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. റിയാസ്, നേരത്തെ നമ്മൾ കണ്ടതാണ് മിഠായി തെരുവിലെ തിരക്ക്. ഇപ്പോൾ എബി സൂചിപ്പിച്ചതുപോലെ തന്നെ, അതായത് പച്ചക്കറികളൊക്കെ വാങ്ങിക്കൂട്ടുന്നത് വലിയ രീതിയിൽ കാണാൻ കഴിയുന്നു. എന്നാൽ പൂക്കച്ചവടക്കാർക്കാണ് ഇത്തവണ ഒരു വലിയൊരു അടി നേരിട്ടിരിക്കുന്നത്. കാരണം സ്കൂളുകളും കോളേജുകളിലൊക്കെ ഓണത്തിന് ഒരു നിയന്ത്രണമൊക്കെ ഏർപ്പെടുത്തിയ ഒരു സാഹചര്യമൊക്കെ, അത് തന്നെ പൂ വിൽപ്പന വലിയ രീതിയിൽ നേരിട്ടൊരു ഇത്തവണ വലിയ രീതിയിലുള്ള ഒരു ഇത് തന്നെയാണ് നേരിട്ടിരിക്കുന്നത്. അത്തരത്തിൽ തന്നെയാണോ കോഴിക്കോട് നിന്നും നമുക്ക് അറിയാൻ കഴിയുന്നത്?
എന്നാലും കോഴിക്കോട് വിപണി കഴിഞ്ഞ വർഷങ്ങളിലേതിനെ അപേക്ഷിച്ച് ഇത്തവണ ഓണവിപണിയിൽ ആളുകൾ കുറവായിരുന്നു എന്നുള്ളതാണ്. നേരത്തെ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷങ്ങൾ കുറച്ചു എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം. പിന്നീട് സർക്കാർ തന്നെ ആഘോഷങ്ങൾ തുടങ്ങാൻ അനുമതി നൽകി. നമ്മൾ പക്ഷേ ആ ഒരു അനുമതി നൽകിയതോടുകൂടി അതിജീവനത്തിനുള്ള ഏറ്റവും നല്ല മാർഗമെന്ന് പറയുന്നത് ആഘോഷങ്ങൾ തന്നെയാണ്. ആഘോഷങ്ങളിലൂടെ നമ്മുടെ മനസ്സിനെ വീണ്ടെടുക്കുക എന്നുള്ള രീതിയിലേക്ക് തന്നെയാണ് നമ്മൾ പോകുന്നത്. എൻ്റെ തൊട്ടുപിറകിൽ വലിയൊരു ജനസഞ്ചയം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഉത്രാടപ്പാച്ചിൽ വിവിധ കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെയുള്ള വലിയൊരു ആൾക്കൂട്ടം ഇവിടെയുണ്ട്. എല്ലാവരും സാധനങ്ങൾ വാങ്ങി വരുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഓണം മലയാളി തെരുവിലേക്കിറങ്ങിയ ഒരു കാഴ്ചയാണ് ഈ മിഠായി തെരുവിൽ നിന്നും നമുക്ക് കാണാൻ സാധിക്കുന്നത്. കോഴിക്കോടിനെ സംബന്ധിച്ച് പറയുമ്പോൾ, മിഠായി തെരുവിനെ സംബന്ധിച്ച് പറയുമ്പോൾ കോഴിക്കോടൻ ഹൽവയെ കുറിച്ച് പറയേണ്ടിയിരിക്കുന്നു. ഈ മധുരം ഇവിടെ പ്രത്യേകിച്ച് നമുക്ക് സദ്യവട്ടങ്ങളിൽ പ്രധാനമാണ് ഈ മധുരങ്ങൾ എന്നുള്ളത്. പ്രത്യേകിച്ച് ഇതെല്ലാം തന്നെ ഓണത്തിന്റെ സദ്യവട്ടങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോ ഇതിന് പുറമെ ഓണത്തിന്റെ സദ്യവട്ടങ്ങൾക്കുള്ള മധുര വിഭാഗങ്ങൾക്ക് പുറമെ ഹലുവയ്ക്ക് ഇപ്പോഴും ഡിമാൻഡുണ്ട്. എങ്ങനെയാ?
അലുവക്ക് ഡിമാൻഡൊന്നുമില്ല, അലുവ ഉഷാറായിട്ട് പോകുന്നുണ്ട്. ആ.
എന്തായാലും ഓണത്തിനും കോഴിക്കോടൻ ഹലുവ ഹിറ്റ് തന്നെയാണ്.
പിന്നെ.
എന്തായാലും അങ്ങനെ തന്നെയാണ്. ഇവിടെ നമുക്ക് കാണാം വിവിധ വേഷങ്ങളിൽ മലയാളിത്തം നിറഞ്ഞ വേഷങ്ങളിൽ ഇവിടെ ആളുകൾ ഇങ്ങോട്ടേക്ക് ഇറങ്ങുന്നു.
റിയാസും മുണ്ടൊക്കെ എടുത്ത് മലയാളി തനിമയിൽ തന്നെയാണല്ലോ ഉള്ളത്.
തിരിച്ച് <laughs> തീർച്ചയായിട്ടും നമ്മൾ ഈ ഓണം ആഘോഷിക്കുക എന്ന് പറയുന്നത് നമ്മൾ മലയാളികളുടെ ഏറ്റവും വലിയ ഒരു നന്മയാർന്ന ഒരു കടമയാണ് എന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് മുണ്ടുടുത്ത് ഇന്ന് തെരുവിലേക്ക് ഇറങ്ങിയത്. ഇപ്പോൾ ഈ മുണ്ട് മടക്കി കുത്തണോ എന്നുള്ളത് അറിയാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ്. കാരണം അത്രയധികം വലിയ ജനസഞ്ചയമാണ് ഇവിടെ ഉള്ളത്. ഇവിടെ എന്താ ഈ ഓണത്തിന്റെ കോടിയൊക്കെ എടുത്തോ?
ഓ, എടുത്തു എടുത്തു.
ഇനിയിപ്പോ ലാസ്റ്റ് അവസാനവട്ട സാധനങ്ങൾ വാങ്ങാനാണോ വന്നത്?
ആ, അതെ അതെ.
സാധനങ്ങൾ വാങ്ങി.
ആ, വാങ്ങി.
എങ്ങനെയുണ്ട്? കോടിയൊക്കെ എടുത്തോ?
ഓ, കൊടി എടുത്തിട്ട്
സദ്യക്കുള്ള സാധനം എല്ലാം ഒരുങ്ങി?
എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ ആ, ഓക്കെ ഓക്കെ.
എല്ലാം എടുത്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അതാണ് ഈ വൈകുന്നേരങ്ങളിൽ ഓഫീസിൽ നിന്ന് ഇറങ്ങി, തൊഴിലിടങ്ങളിൽ നിന്ന് ഇറങ്ങി ആളുകൾ മിഠായി തെരുവിലേക്ക് നീങ്ങുന്നു. കുടുംബസമേതം ആളുകൾ എത്തുന്നു എന്നുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ മിഠായി തെരുവിലേക്ക് ആളുകൾ വരുന്നു. ഇതാ ഒരു ചേട്ടനുണ്ട്. എങ്ങനെയുണ്ട് ഇത്തവണത്തെ ഓണം? എങ്ങനെയുണ്ട്?
ഇത്തവണത്തെ ഓണം ഉഷാറല്ലേ? ഉഷാറാ.
അടിച്ചു പൊളിക്കണ്ടേ?
മഴയൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഭയങ്കര ഇതാ, അതുകൊണ്ട് ഉഷാറാണ് ഈ പ്രാവശ്യം.
അതെ. മഴയില്ലാത്തോണ്ട് ഇത്ര ഉഷാർ.
അതുകൊണ്ട് ഉഷാറാണ്. Okay okay. ഇത്.
അതെ.
മലയാളികളുടെ പൊന്നോണത്തിന് അവസാനവട്ട ഒരുക്കങ്ങൾ തന്നെയാണ് നടക്കുന്നത്. എല്ലായിടത്തും വലിയ രീതിയിലുള്ള ജനത്തിരക്ക് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. തിരുവനന്തപുരത്ത് ഒന്നുകൂടി പോകുന്നു, വിഷ്ണു ഉണ്ട്. വിഷ്ണു, വിശേഷങ്ങൾ തുടരാം.
സാധാരണ പച്ചക്കറിക്ക് വാങ്ങാൻ ആളുകൾ കുറവാണ് എന്നുള്ള കാര്യം അല്പം മുമ്പ് തന്നെ പറഞ്ഞു. അതുപോലെ പൂക്കൾ വാങ്ങാനും ആളുകൾ കുറവാണ്. സാധാരണ കഴിഞ്ഞ തവണ പൂവിന്റെ വാർത്തകളുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മളിവിടെ എത്തിയിരുന്നു. അപ്പോൾ നിറയെ ആളുകളുണ്ടായിരുന്നു. അതും ഓണം അടുക്കുന്ന ദിവസങ്ങളിൽ പോലും വലിയ തിരക്കായിരുന്നു. എന്നാൽ അത്രത്തോളം ഒന്നും ഒത്തില്ല എന്ന് വേണം പറയാൻ. ഇപ്പോൾ പൂക്കൾക്ക് എന്തായാലും വിലയുണ്ട്, തീരെ വിലക്കുറവിലല്ല വിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ വാങ്ങാനായും ആളുകൾ എത്തുന്നുണ്ടെന്ന് പറയാം. പക്ഷേ അത് സാധാരണ ഒരു ഓണത്തിന്റെ രീതിയിലേക്ക് കടന്നിട്ടില്ല. അത്രത്തോളം ഒരു വലിയ തിരക്ക് അനുഭവപ്പെട്ട് വന്നിട്ടില്ല. ഇപ്പോൾ നിരവധി ആളുകൾ വന്നിട്ടുണ്ട്. പൂക്കൾ വാങ്ങാൻ വന്നല്ലേ?
അതെ അതെ, കുഴപ്പമില്ല, കുറവാണ്, ഇപ്പൊ കുറവാണ്.
എങ്ങനെയുണ്ട് വിലയൊക്കെ? കുഴപ്പമില്ല, കുറവാണോ? കുറവാണ്. അപ്പൊ നാളെ ഓണത്തിന് അത്തമുണ്ടോ?
ഉണ്ട്,
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് എല്ലാം വാങ്ങിക്കഴിഞ്ഞു. ബാക്കി ഓണക്കോടിയൊക്കെ എടുത്തു എല്ലാം.
കഴിഞ്ഞു, എടുത്തെടുത്തു, അല്ല ഹാപ്പിയാണ്.
അപ്പൊ ഹാപ്പിയാണ്. അപ്പോ പൂക്കൾ വാങ്ങാനായി വീണ്ടും ആളുകളുണ്ട്. പക്ഷേ ആ ഒരു വലിയ തിരക്കില്ല. ഇപ്പൊ വാങ്ങുന്നവരൊക്കെ പറയുന്നത് ഇപ്പൊ തിരക്ക് കുറവാണെങ്കിലും അതോടൊപ്പം വിലയും കുറവാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും ഇവിടെ സാധാരണഗതിയിലുള്ളതിനേക്കാൾ പൂക്കൾക്ക് അല്പം വില കൂടിയിട്ടുണ്ടെന്ന് പറയും. പക്ഷേ പ്രാദേശികമായി കൃഷി ചെയ്യുന്ന ഒരുപാട് പൂക്കൾ ഇപ്പൊ നാട്ടിലേക്ക് നിന്ന് ഇവിടേക്ക് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് തന്നെ അറിയാം ഈ പൂക്കൾക്ക് വലിയ ലാഭമുണ്ട്. പൂക്കൾ ലാഭത്തിനാണോ വാങ്ങുന്നത്?
അയ്യോ
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. ആ വില വലിയ ഭയങ്കര റേറ്റ് അല്ല, അല്ല.
വില കുറവാണ്, വില കുറവാണ്. ഈ വർഷം വില കുറവാണ് സാധാരണ.
വാങ്ങാൻ വന്നാണ്.
അതെ അതെ.
ഓണമൊക്കെ എങ്ങനെ അടിപൊളിയായി?
ഓണം അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
അടിപൊളിയായി. ഓണക്കോടിയൊക്കെ എടുത്തു.
ഓണക്കോടിയൊക്കെ എടുത്തു.
പൂ വാങ്ങാൻ വന്നാണ്.
പൂ മേടിക്കണം.
എങ്ങനെ ലാഭമുണ്ടോ?
കുഴപ്പമില്ല, നല്ല ലാഭമുണ്ട്.
പക്ഷെ തിരക്ക് കുറവാണ്.
ഇത്ര എല്ലാ പ്രാവശ്യം പോലെ തിരക്കില്ലെന്ന് തോന്നുന്നു.
വിലക്കുറവുണ്ടോ പൂവിന്?
കുഴപ്പമില്ല, നല്ല.
ഏതൊക്കെ വാങ്ങിയത്?
എന്താ രണ്ട് മൂന്ന് ഐറ്റം മേടിക്കുന്നു.
ഏതൊക്കെ പൂക്കളാ വാങ്ങിയത്? അപ്പോ പൂക്കളൊക്കെ വാങ്ങിയിട്ട് നിരവധി ആളുകൾ ഇവിടെ അത്തം തയ്യാറാക്കുന്ന തിരക്കിലൊക്കെ ഉണ്ട്. നാളെ ഓണമായതുകൊണ്ട് തന്നെ ആ ഒരു ആഘോഷമാണ്, ഒരു അവസാന ദിവസമാണ്. ഇപ്പൊ ഈ ഓണത്തിന്റെ അവസാന ദിവസം അല്ല, പക്ഷെ പൂക്കളത്തിന്റെ ഒരു അവസാന ദിവസമാണ്. അപ്പോൾ അതിന്റെ ഒരു തിരക്കൊക്കെ നടന്ന് ആഘോഷിക്കുന്നുണ്ട്. എന്നാലും ആ ഒരു വലിയ തിരക്കില്ല. പിന്നെ ഈ കടയിലേക്ക് വരുന്നവരൊക്കെ സ്വന്തം ഇഷ്ടത്തിന് നിരവധി പൂക്കൾ വാങ്ങുന്നുണ്ട്. സാധാരണഗതിയിൽ എല്ലാ വർഷത്തെ പോലെയുള്ള ഒരു വലിയ തിരക്ക് ഇപ്പൊ അനുഭവപ്പെടുന്നില്ല. പക്ഷേ എന്നാലും ഈ ചാല മാർക്കറ്റിനുള്ളിൽ ആളുകൾ പൂക്കൾ വാങ്ങാൻ എത്തുന്നുണ്ട്. അപ്പോ പൂക്കൾ ഇവിടെ നിറയുണ്ട്, എല്ലായിടത്തും കിട്ടുന്നുണ്ട് എന്നാണ് പറയാൻ. അങ്ങനെ ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ ഇവിടെ എല്ലാ കടകളിലും പൂക്കൾ ഒരുങ്ങിയിട്ടുണ്ട്. അത് സന്ധ്യയാകുമ്പോഴേക്കും വിറ്റ് തീരും എന്നുള്ള പ്രതീക്ഷയാണ്. നമുക്കത് ഇവിടെ കാണുമ്പോൾ തന്നെ അറിയാം നിരവധി പൂക്കളുണ്ട്. വ്യാപാരികളോട് ചോദിക്കാം. ചേട്ടാ, മുല്ലയ്ക്ക് എങ്ങനെയുണ്ട് വില?
അണ്ണാ എടാ മക്കളെ 120 അടൈ 80 രൂപ 120 രൂപ.
പൂക്കളെങ്ങനെ വില കുറവാണോ?
ചേട്ടാ വില കൂടുതൽ.
വില കൂടുതലാണ്. വിൽക്കാനൊക്കെ കുറവാണ്.
വിൽക്കാൻ വന്നിട്ട് ഇവിടെ വന്ന് എല്ലാം തർക്കിച്ചോണ്ടിരിക്കണ്ടില്ലേ.
മുല്ലയ്ക്ക് എങ്ങനെയുണ്ട് വില ഇപ്പൊ?
മുല്ലയ്ക്ക് ഒരു കിലോ 2000 രൂപ പുറത്ത് വിലയുണ്ട്.
അപ്പൊ അത്
അനി അപ്പം 2000 രൂപയ്ക്ക് 30 മുഴം മുല്ല കിട്ടും. അപ്പം എത്ര രൂപയ്ക്ക് മുല്ല വയ്ക്കണം?
മുല്ലയും പിച്ചിയൊക്കെ വില കൂടുതലുണ്ട്.
ഓ.
അപ്പൊ വ്യാപാരികൾക്ക്
എന്തായാലും വിഷ്ണു, പൂക്കളുടെ ഭംഗിക്ക് നിറം കുറച്ച് കുറവാണെങ്കിലും നമുക്കറിയാം പച്ചക്കറികളൊക്കെ വാങ്ങിക്കൂട്ടുന്ന തിരക്കിൽ തന്നെയാണ് മലയാളികൾ. നാളെ സദ്യ ഒരുക്കണം. ഉത്രാടപ്പാച്ചിലിന്റെ ആവേശത്തിൽ തന്നെയാണ് നാടും നഗരവും ഒക്കെയുള്ളത്. ഓണസദ്യയുടെ വിശിഷ്ട വിഭവങ്ങൾ മുതൽ പുത്തൻ വസ്ത്രങ്ങൾ വരെ വാങ്ങിക്കൂട്ടുന്നതിന്റെ തിരക്കിലാണ് ഇപ്പോൾ എല്ലാ ജില്ലകളിൽ നിന്നുള്ള കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കേരളത്തിനകത്തും പുറത്തും അതുപോലെ തന്നെ വിദേശത്തുമായും ഒക്കെ ലോകമെമ്പാടുമുള്ള മലയാളികൾ ഉത്രാടപ്പാച്ചിലിന്റെ ആഘോഷത്തിൽ ഇപ്പോൾ മുഴുകിയിരിക്കുന്ന കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പച്ചക്കറി മാർക്കറ്റിലും പലചരക്ക് കടകളിലും ഒക്കെ വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ബ്രോഡ്വേയിൽ നിന്നുള്ള കാഴ്ചകളും അതുപോലെ തന്നെ കോഴിക്കോട് മിഠായി തെരുവിൽ നിന്നുള്ള കാഴ്ചകളും തിരുവനന്തപുരത്ത് നിന്ന് ചാല മാർക്കറ്റിൽ നിന്നുള്ള കാഴ്ചകളും ഒക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മളുടെ എല്ലാ പ്രതിനിധികൾക്കും തിരുവോണ ആശംസകൾ ഞാൻ നേരുകയാണ്. നമുക്ക് മറ്റു വാർത്തകളിൽ കൂടി പോകേണ്ടതുണ്ട്. ഒരു ഇടവേളയ്ക്ക് ശേഷം തിരിച്ചെത്താം.